ജീവിതകാലത്ത് അനാഥനായ ശ്രീധരേട്ടൻ പക്ഷേ മരണസമയത്ത് ബന്ധുത്വമുള്ളവനായി. ഡോക്ടർ ഷാഹുൽ ഹമീദ് എന്ന മനുഷ്യസ്നേഹി കർമ്മം കൊണ്ട് ശ്രീധരേട്ടന് ബന്ധുവായി. മതത്തിന്റെ അതിർവരമ്പുകളോ ശരീര തെറ്റുകളോ ഓർക്കാതെ അദ്ദേഹം ചിതയ്ക്ക് തീ കൊളുത്തിയപ്പോൾ അത് ശ്രീധരൻ എന്ന കലാകാരന് അർഹിക്കുന്ന യാത്രയയപ്പായി മാറി.
ഡോക്ടർ ഷാഹുൽ ഹമീദ് നമ്മൾ പരിചയപ്പെടേണ്ടുന്ന ഒരു മനുഷ്യ സ്നേഹി തന്നെയാണ്. അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പയ്യന്നൂരിന്റെ ശ്രീധരേട്ടൻ ആരോരുമില്ലാതെ മരണപ്പെട്ട് ഈ ലോകത്തിൽ നിന്ന് വിട പറയേണ്ടി വന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ സ്വന്തക്കാരനായി നിന്ന് ചിതയ്ക്ക് തീ കൊളുത്തിയ വലിയ മനുഷ്യൻ, അദ്ദേഹത്തിന് മുന്നിലാണ് ഞാനുള്ളത്. നമസ്കാരം.
ഇത് വലിയ മനുഷ്യൻ, തടി കൊണ്ട് വലിയ മനുഷ്യനാണ്, പക്ഷേ ഈ പറഞ്ഞ മനസ്സുകൊണ്ടുമാണ്.
തടി കൊണ്ടാണ്, മനസ്സുകൊണ്ടുമാണ്.
പക്ഷേ ഈ പറഞ്ഞ കാര്യം ഒരു വലിയ കാര്യം ചെയ്തതായിട്ട് എനിക്ക് ഇപ്പോഴും തോന്നുന്നില്ല.
തീർച്ചയായിട്ടും ഇല്ല. പക്ഷെ
ഞാൻ അന്നേരം സത്യം പറഞ്ഞാൽ ആ സമയത്ത് എൻ്റെ ഉത്തരവാദിത്തം കാണിച്ചു എന്നല്ലാതെ ഇത് ഇത്രത്തോളം ആൾക്കാരിലേക്ക് അത് പോകുന്നോ ഒന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല.
ആ
നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ മനുഷ്യനെ അനാഥത്തിലേക്ക് തങ്ങൾ തള്ളിവിടരുത്, ആ അവസാന നിമിഷമെങ്കിലും അയാൾക്ക് അയാൾക്ക് ഇഷ്ടപ്പെട്ട ഒരാൾ ചെയ്യട്ടെ എന്നുള്ള കർമ്മത്തിൽ ആ ഒരു കർമ്മം ഞാൻ ചെയ്തതേ ഉള്ളൂ.
പുതിയ കാലത്ത് ഇതുപോലെ ബന്ധുക്കൾ പോലും തിരിഞ്ഞു നോക്കാതെ ഇരിക്കുന്ന സമയമാണ്. അതുപോലെ തീവ്രമായ മതഭ്രാന്ത് ഒരു വിഭാഗങ്ങളുടെ ഇടയിൽ നിന്നെങ്കിലും ഉയർന്നു വരുന്ന ഒരു സാഹചര്യമാണ്.
അതെ അതെ
നമ്മൾ കേരള സ്റ്റോറി എന്നൊക്കെ പറഞ്ഞു കണ്ടു. പക്ഷെ അതല്ല, യഥാർത്ഥത്തിൽ ഇങ്ങനെയൊക്കെയാണ് കേരള സ്റ്റോറി എന്ന് പറഞ്ഞു വെക്കേണ്ടത് ഒരു മാധ്യമം എന്ന നിലയിൽ നമ്മുടെ ധർമ്മമാണെന്ന് തോന്നിയതുകൊണ്ടാണ് സാറിനെ തേടി പിടിച്ചു വന്നത്.
സത്യം പറഞ്ഞാൽ കേരളത്തിലെ ആൾക്കാർക്ക് അത്രയധികം വർഗീയമായി ചിന്തിക്കാൻ കഴിയില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളെയാണ്.
ഒരു മതത്തിന്റെ ചട്ടക്കൂടിൽ നിൽക്കുമ്പോൾ ഇപ്പം നിലവിളക്ക് കൊളുത്തുന്നതായാലും അല്ലെങ്കിൽ ചിത, അങ്ങനെ ഒരു കാര്യമേ മുസ്ലിം സമുദായത്തിനിടയിൽ ഇല്ല.
ഇല്ല,
അപ്പോൾ അങ്ങനെ ഒരു കാര്യത്തിന് ചെയ്യുമ്പോൾ അത് ശരിയാകുമോ തെറ്റാകുമോ, സ്വന്തം സമുദായത്തിൽ നിന്നോ അല്ലെങ്കിൽ പുറത്തുനിന്നോ ഇത്തരത്തിലുള്ളൊരു ചോദ്യം വരുമോ എന്നുള്ളതൊക്കെ ഒരു ഭയാശങ്ക ആദ്യഘട്ടത്തിലുണ്ടായിരുന്നോ?
ആ സമയത്തൊന്നും ചിന്തിച്ചില്ല, സത്യമാണ്.
ഉം.
പിന്നീട് ചിന്തിക്കാൻ തുടങ്ങി. പക്ഷെ ഞാൻ പഠിച്ചതെന്ന് പറഞ്ഞാൽ മുഹമ്മദ് നബി ഒരു പ്രാവശ്യം ഒരു ജൂതൻ്റെ ഒരു ശവശരീരം കൊണ്ടുപോകുമ്പോൾ നബി എഴുന്നേറ്റ് നിന്നിട്ട് ആദരവ് കാണിച്ചു എന്നോ.
ഉം. ഉം.
അപ്പോൾ അത് മറ്റ് ഏത് മതസ്ഥരായാലും ഏത് ശത്രുവായാൽ പോലും മൃതദേഹത്തോടൊരു ആദരവ് കാണിക്കണമെന്ന് പഠിപ്പിച്ച നബിയാണ്. ഞാൻ അഞ്ച് നേരം കൃത്യമായി നമസ്കരിച്ച് പ്രാർത്ഥിച്ചു പോകുന്നൊരു മുസ്ലിം വിശ്വാസി തന്നെയാണ്. പിന്നെ അവിടെ ചില ആൾക്കാർ പറയും അവിടെ വേറെ അന്യമതസ്ഥ, അതായത് ഹിന്ദു മതത്തിൽപ്പെട്ട ആൾക്കാരുണ്ടല്ലോ, പിന്നെ എന്തിനാണ് നിങ്ങളത് ചെയ്തതെന്നൊക്കെ ചോദിച്ചവരുണ്ട്.
ഉം.
ഓരോരോ ആൾക്കാരെ ആയിരത്തിലൊന്ന് അങ്ങനെ ചോദിക്കുള്ളൂ, ബാക്കി ആരും ചോദിച്ചിട്ടില്ല.
ഉം. ആ
ആ ഒരാൾ ചോദിക്കുന്ന ആളോട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ അവരൊന്നും ആ ശ്രീധരേട്ടൻ്റെ ആളായിരുന്നില്ല.
ആയിരുന്നില്ല.
ആ
ശ്രീധരേട്ടൻ കുറെ കാലമായിട്ട് പയ്യന്നൂരുകാരനായിരുന്നു, പയ്യന്നൂരിന്റെ മകനായിരുന്നു.
അതെ,
സ്വന്തം നാട് ഇവിടെ അല്ലെങ്കിൽ പോലും. അപ്പോൾ ഹാർമോണിയം നന്നാക്കിക്കൊണ്ടിരിക്കുക അത്രയും ആ സമയത്ത്. ഇന്നിപ്പോൾ ഫോണും അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്,
പക്ഷെ അന്ന് അതൊന്നും ഇല്ലാത്തപ്പോൾ മനസ്സിലുള്ള ആ ഒരു ഈണം വെച്ചിട്ട് വേണം ഇത് ശരിയാക്കി എടുക്കാനെന്ന് പറയുന്നു.
അതെ അതെ തീർച്ചയായും തീർച്ചയായും
അപ്പോൾ ഏറ്റവും മികച്ച ഒരു കലാകാരനായിരുന്നു അദ്ദേഹം. യേശുദാസിനെ പോലെയുള്ളവരുടെ അല്ലെങ്കിൽ വലിയ വലിയ സംഗീ സംഗീതജ്ഞരുടെയൊക്കെ ഏറ്റവും അടുത്ത ബന്ധമൊക്കെ പുലർത്തിയിരുന്ന ഒരു മനുഷ്യനായിരുന്നു.
സത്യം സത്യം. ആ മനുഷ്യനാണ് മനുഷ്യനാണ്.
അപ്പോൾ അദ്ദേഹത്തിന് വീരോചിതമായ ഒരു യാത്രയയപ്പ് തന്നെ നൽകണം, അല്ലെങ്കിൽ അത് നൽകി എന്നതിന്റെ ചാരിതാർത്ഥ്യമാണ് ഇപ്പൊ മനസ്സ് നിറയല്ലേ?
ഇല്ല, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. കാരണം ഇദ്ദേഹം ഈ ഹാർമോണിയം റിപ്പയർ ചെയ്യാന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു ഇലക്ട്രിക് ഉപകരണം റിപ്പയർ ചെയ്യുന്ന പോലെയല്ല.
അല്ല.
ഇത് ആദ്യം പഠിക്കണം. അദ്ദേഹത്തിന് അത് അറിയുമെങ്കിൽ മാത്രമല്ലേ ആ സ്വരങ്ങളും കാര്യങ്ങളും കൃത്യമായി അറിയുന്ന ഒരാൾക്കല്ലേ അത് കറക്റ്റ് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പൊ അങ്ങനെ റിപ്പയർ ചെയ്യുന്ന ഒരു മനുഷ്യനാണ്.
ഞാൻ സാറിൻ്റെ എഴുത്തിൽ വായിച്ചു, അതായത് ഒരു ബന്ധമുണ്ട് എനിക്ക് എന്ന് ബാങ്കുകാർ മനസ്സിലാക്കിക്കോട്ടെ, അതിന് നോമിനിയായിട്ട് എനിക്ക് സാറിൻ്റെ പേര് എഴുതണമെന്ന്.
അപ്പം
ആ ബന്ധുത്വം അത്രത്തോളം അനാഥത്വത്തിൽ നിന്നാണ് ആ ബന്ധുത്വത്തിനോടൊരു വിലയുണ്ടാകുന്നത്.
അത് തീർച്ചയായും അത് ഈ സത്യം പറഞ്ഞാൽ ഇപ്പം ശ്രീധരേട്ടൻ പോലെ പല ആൾക്കാരും ഇതുപോലുള്ള ആൾക്കാരെ ഞാൻ നോക്കുന്ന ആൾക്കാരാണ് ആളാണ്. അവരെ ഒരു ഫീലിംഗ് എന്താണെന്ന് പറഞ്ഞാൽ ആരോരും ഇല്ല എന്ന് പറയുന്നിടത്ത് ആരെങ്കിലും ഉണ്ട് എന്ന് പറയുമ്പം ഭയങ്കര സന്തോഷമായിരിക്കും. ആ ഫീൽ ഇങ്ങനെ പറഞ്ഞാലൊന്നും മനസ്സിലാക്കി കൊടുക്കാൻ പറ്റില്ല. അത് അത് അവരെ മുമ്പെന്ന് അറിയണം. ഒരു ഇപ്പം ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോകുമ്പം വിളിച്ചിട്ട് ഒരു ഉമ്മാനെ ഞാൻ നോക്കിക്കൊണ്ടുണ്ടായിരുന്നു കുറേ വർഷം. ആ ഉമ്മ ഞാൻ അവിടെ എത്തിക്കഴിഞ്ഞാൽ എല്ലാവരും വിളിക്കും വെറുതെ, അപ്പുറം ഇപ്പുറത്തെ വിളി, ഇതാ എൻ്റെ മോൻ, എൻ്റെ മോൻ വേണ്ട പറഞ്ഞിട്ട് ആ എൻ്റെ മോനെന്ന് പറഞ്ഞ് കാണിക്കുന്നതിൻ്റെ വിഷയം ഇത്രയേ ഉള്ളൂ.
ആ ആഹാ അത്
ഉമ്മാക്ക് ഞാനൊരു മോനെഴുതാ, ഇങ്ങനെയൊരു മോനുണ്ട്, ആളുണ്ട്, ആ ഒറ്റയല്ല എന്ന് പറയുന്നതിൻ്റെ ഒരു ഫീല് അത് എങ്ങനെ പറഞ്ഞാലും മനസ്സിലാവില്ല.
ഞാൻ അനാഥയല്ല.
കാരണം കണ്ണ് നിറഞ്ഞു പോകും. കാരണം അത്ര ഓരോരാളുടെ അനുഭവം അങ്ങനെയാണ്.
അപ്പോൾ ശ്രീധരേട്ടനെയൊക്കെ സംബന്ധിച്ചിടത്തോളം കൊട്ടിയൂരുകാരനായിരുന്നെങ്കിലും ഒരു പയ്യന്നൂരുകാരനായി നിൽക്കുവാനും പയ്യന്നൂരിൻ്റെ ഇടവഴികളിലൂടെയൊക്കെ നടന്ന് ആ ഒരു സ്വാതന്ത്ര്യം ആസ്വദിക്കുവാനും ഒക്കെ ആഗ്രഹിച്ചിരുന്ന ഒരാളാണ് അദ്ദേഹം.
തീർച്ചയായും തീർച്ചയായും
ഏറ്റവും അവസാന നിമിഷത്തിൽ ആരെങ്കിലും ഉണ്ടോ ഇദ്ദേഹത്തിന് ഒരു ചിതയ്ക്ക് തീ കൊളുത്താനെന്ന് ചോദിച്ചപ്പോൾ ആ ആരുമില്ല എന്ന് പറയുന്നത് കേട്ടപ്പോഴാണ് അല്ലേ താങ്കൾക്ക് അത് ഒരു വലിയ വേദനയായി തോന്നിയത്?
അതെ അതെ അതെ. അല്ല, അത് ഒന്നല്ല മൂന്നാൾ ഒരേ വാക്ക് പറഞ്ഞു, അവർക്ക് ആരുമില്ല, പിന്നെ ആരും വന്നില്ല എന്നുള്ള ഉത്തരം വന്നപ്പോൾ എനിക്കത് അത്രത്തോളം അത് ഒരു ഫീലായി. ഞാനുണ്ട്, ഞാൻ ഞാൻ കൊടുത്ത കുഴപ്പ കുഴപ്പമുണ്ടോയെന്ന് ചോദിച്ചു, എനിക്കറിയില്ലല്ലോ. ഞാനുണ്ട്, ഞാൻ കൊടുത്ത കുഴപ്പമുണ്ടോ ചോദിച്ചു. ആ കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ ഒരുപാട് സന്തോഷം നമ്മളോട് സംസാരിച്ചതിന് നന്ദി. നെറ്റ്വർക്ക് news ഇന് വേണ്ടി ക്യാമറമാൻ സുമേഷിനൊപ്പം കെ എൻ വർഷ.